ഹലോ, അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്തേക്ക് കുഞ്ഞുണർന്നു. അങ്ങനെ പിന്നെ ഞാൻ ഒരു വീഡിയോ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പോയി കേട്ടോ. അപ്പോൾ ചിലപ്പം ഞാൻ ഈ ഒരു ഫസ്റ്റ് പാർട്ടായിട്ടും സെക്കൻഡ് പാർട്ടായിട്ടും ആയിരിക്കും ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതായത് എൻ്റെ സ്പേ ഫോണിൽ അത്രയും സ്പേസ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എഡിറ്റ് ചെയ്ത് പിന്നെ രണ്ടും കൂടി യോജിപ്പിക്കാൻ പറ്റാത്ത വരികയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും ഈ ഒരു വീഡിയോസ് ഇടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞത് എനിക്ക് തോന്നുന്നു അമ്മയോട് ദേഷ്യപ്പെട്ടെന്നുള്ള കാര്യമായിരിക്കും. അപ്പം അമ്മയുടെ സാഹചര്യം എന്ന് വെച്ചാൽ എന്നെക്കാളും വളരെയധികം മോശമാണ് കേട്ടോ. അതായത് അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. ഇതിനൊക്കെ പുറമേ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. അപ്പം ഈ കുഞ്ഞു കുട്ടികളെക്കാളും വാശികളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഇവർക്കുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ എന്നെക്കാളും കഷ്ടപ്പാടായിരുന്നു അമ്മയ്ക്ക് എൻ്റെ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അമ്മയുടെ അച്ഛൻ്റെ കാര്യങ്ങളും ഇങ്ങനെ കുറേ എല്ലാവരുടെ വീട്ടിലെല്ലാവരുടെ കാര്യങ്ങളും നോക്കേണ്ടത് അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടംപോലെ ജോലികളുണ്ട്. അമ്മയ്ക്ക് നോ റെസ്റ്റ് എന്നുള്ള അവസ്ഥയാണ് അമ്മയുടെ കാര്യത്തിൽ. അപ്പം അമ്മയ്ക്ക് എന്നെ അങ്ങനെ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും അമ്മ രാത്രി ഉറങ്ങുന്നത് തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഉറങ്ങണ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പം അങ്ങനെയാണ് വീട്ടിലെ സാഹചര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ കാര്യത്തിലപ്പോൾ എനിക്ക് അമ്മയോട് ഹെൽപ്പ് ചോദിക്കാനും പറ്റത്തില്ല, അമ്മയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനും പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാലും അമ്മേനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അമ്മ എന്നെ ഒത്തിരി സഹായിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഞാൻ എല്ലാവരോടും വീട്ടിലെല്ലാവരോടും ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഇവരോടൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടതിന് ശേഷം ഞാനിരുന്ന് ഇതോർത്തിട്ട് ഞാൻ കരയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതോർത്ത് മാത്രമല്ലാണ്ട് ഞാൻ ചില ദിവസം രാത്രികളിലോ അല്ലെങ്കിൽ പകലൊക്കെ ആരും കാണാത്ത സമയത്ത് ഞാൻ വെറുതെ ഇരുന്ന് കരയും. എന്തിനാ കരയണേന്ന് എനിക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ഞാൻ കരഞ്ഞ പോലെ എന്തിനാ ഞാൻ കരയണേ, അതിന് പ്രത്യേകിച്ച് റീസണും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ. അപ്പം ഞാൻ ആരും കാണാതിരുന്ന് ഇങ്ങനെ കരയുന്നത് എനിക്കൊരു പതിവായിരുന്നു ഈ ഒരു സമയം തൊട്ടിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു സ്റ്റോറി പറയുന്നത് ഏകദേശം ഒരു രണ്ട് രണ്ട് മാസം മൂന്ന് മാസം ഈ ഒരു സമയമൊക്കെ ആവുന്ന ഒരു ടൈമിലുള്ള അവസ്ഥയാണ് കേട്ടോ പറയുന്നത്. അപ്പം ഒരു ഡെലിവറി കഴിഞ്ഞൊരു നാൽപ്പത്തഞ്ച് കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ കുഞ്ഞിൻ്റെ തുണികളും അതുപോലെ തന്നെ അമ്മേനെയൊക്കെ കുറഞ്ഞ കുറച്ച് എന്താ പറയുക പച്ചക്കറികളൊക്കെ അരിഞ്ഞും വീട് മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയൊക്കെ ഒന്ന് ഞാനൊന്ന് ശ്രമിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയം തൊട്ട്. അപ്പം ഇത് ഈ പതിയെ ഈ ഒരു ജോലികളിലേക്കൊക്കെ കടന്നപ്പോഴത്തേക്കും എൻ്റെ അവസ്ഥ കൂടുതൽ മോശമായി എന്ന് പറയാം. കാരണം ബാക്ക് പെയിൻ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിടക്കുകയാണെങ്കിലും ഇപ്പം പ്രായമായ ആൾക്കാരിങ്ങനെ അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ട് എവിടെയെങ്കിലും ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യത്തില്ല, അതുപോലെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. ഞാൻ അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ടാണ് ഞാൻ ബെഡിൽ കയറി ഇരിക്കുന്നതും കിടക്കുന്നതും ഒക്കെ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഹസ്ബൻഡുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടലും പിണക്കങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ടോട്ടലി എനിക്ക് എല്ലാവരോടും ഒരു ദേഷ്യമാണ്. എനിക്ക് എനിക്ക് എന്താ പറയണേ, എനിക്ക് ദേഷ്യമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, എനിക്കൊന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ഈ ഒരു സമയത്തൊക്കെ ഞാൻ. അപ്പം ഞാൻ ഹസ്ബൻഡ് ജോലി സ്ഥലത്താണ് കേട്ടോ. ഞാൻ ആൾ വിളിക്കുമ്പോഴെല്ലാം ഞാൻ പിണക്കത്തിലോ ദേഷ്യത്തിലോ അങ്ങനെയൊക്കെയാണ് ആ ഒരു സമയം കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ എനിക്ക് എന്താണ് പ്രശ്നം. അപ്പോൾ ഇവരുടെ കണ്ണിൽ എനിക്കെന്ത്, എനിക്ക് ചുമ്മാ എനിക്ക് ഞാൻ വെറുതെ കിടന്ന് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു ഇവരുടെയൊക്കെ കണ്ണിൽ. പക്ഷേ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഓരോ ദിവസവും എൻ്റെ സിറ്റുവേഷൻ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന്. ആദ്യമൊക്കെ ഈ ഒരു മരിക്കണം എന്നൊരു തോട്ട് എനിക്ക് വന്നു, വളരെ ചെറുതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിണറുണ്ട് കേട്ടോ. അപ്പം സിറ്റൗട്ടിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കിണറാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു തോട്ട് വന്നപ്പം തൊട്ട് എങ്ങനെ മരിക്കണമെന്നും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ എൻ്റെ മുന്നിൽ വന്നിരുന്ന് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്, നീ എങ്ങനെ മരിക്കണം, അതായത് നീ ആ ഓടിപ്പോയി ആ കിണറ്റിലെടുത്ത് ചാട്, ഇത്രയേ ഉള്ളൂ. എപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിലിങ്ങനെ വന്നുകൊണ്ടിരുന്നു, നീ പോയി ആ കിണറ്റിലെടുത്ത് ചാട്, നീ പോയി ആ കിണറ്റിലെടുത്ത് ചാടി മരിക്ക്. ഈ ഒരു കാര്യം തന്നെ എൻ്റെ മൈൻഡിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എനിക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നുണ്ട്. അപ്പം ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. എനിക്ക് ചിലപ്പം എനിക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ എനിക്ക് പിന്നെന്താ നമുക്ക് അറിയാമല്ലോ അമ്മമാരുടെ അവസ്ഥ, എപ്പോഴും നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കണം. നമുക്ക് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഇതേ സെയിം സിറ്റുവേഷനാണ്. അപ്പം പല രാത്രികളിലും ഞാൻ കുഞ്ഞിനെ വെച്ചിട്ടിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് പലർക്കും സംഭവിച്ചിട്ടുള്ളതാകാം, ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞിങ്ങനെ കയ്യിലിരിക്കുന്നുണ്ട്, അപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അറിയാണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ ക്ഷീണം, അത്രയ്ക്കും ക്ഷീണം നമ്മുടെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും സ്ട്രെയിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു ശരീരം ഡെലിവറി കഴിഞ്ഞ് നമുക്കതിൻ്റെ പെയിൻ, ആ ഒരു സി സെക്ഷൻ്റെ പെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ നോർമൽ ഡെലിവറിക്കാണെങ്കിലും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കാണെങ്കിലും പെയിൻ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ എനിക്ക് അത്രയ്ക്ക് പറയാൻ അറിയത്തില്ല, എന്നാലും ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. അപ്പം അത്രയ്ക്കും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരമാണെങ്കിലും നമുക്ക് മെൻ്റലി നമുക്ക് ഉറക്കമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഉറക്കം വരും. അപ്പം ഞാൻ എത്ര കടിച്ചു പിടിച്ചാലും ചില സമയത്ത് ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോകുമായിരുന്നു. അപ്പം എവിടുന്നോ ഒരു ദൈവം നമ്മളിങ്ങനെ തട്ടി വിളിക്കണ പോലെ എപ്പോഴൊക്കെയോ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. അതായത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ ബോധത്തിലേക്ക് വന്നിട്ടുണ്ട്, കുഞ്ഞ് കയ്യിലിരിക്കുകയാണല്ലോ, അയ്യോ കുഞ്ഞെങ്ങാനും താഴെ പോയിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ച് പേടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്ന് ആരെങ്കിലും കൂടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ നമ്മളോട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചെങ്കിലും എനിക്കൊരു ആശ്വാസവും കാര്യങ്ങൾ കിട്ടി കിട്ടുമായിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം ഹസ്ബൻഡ് നാട്ടിലായിരുന്നു ജോലിയെങ്കിൽ എന്നൊക്കെ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ അങ്ങോട്ട് പോകുന്തോറും പിന്നീട് അമ്മ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അമ്മയുടെ പണി ഏകദേശം ഒരു രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും അമ്മയുടെ പണി തീരുമ്പോൾ. അതുവരെ ഞാനിങ്ങനെ കുഞ്ഞിനെയും കൊണ്ടിരിക്കും കേട്ടോ. അപ്പം അതിന് ശേഷം അമ്മ വരും. അതിന് ശേഷം അമ്മ കുറേ എടുത്തുകൊണ്ട് നടക്കും ആളെ. പിന്നെ ഞങ്ങൾ രണ്ടും മാറി മാറി എടുത്തുകൊണ്ട് നടക്കും. പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, അതായത് കുഞ്ഞ് കരയുമ്പോഴത്തേക്കും അപ്പം ഞാൻ ചിലപ്പോൾ മണിക്കൂറുകളോളം അവളെ എടുത്തുകൊണ്ട് നടന്നു, അല്ലെങ്കിൽ അവൾക്ക് ഫീഡ് ചെയ്തോ, അങ്ങനെ ഞാൻ മാക്സിമം അവളുടെ കരച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൾ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന് ശേഷം എനിക്ക് മൊത്തത്തിലൊരു എനിക്കിനി വയ്യ എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ അവളെ അവിടെ കിടത്തിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ മടിയിൽ തന്നെ വെച്ചിട്ടോ ഞാൻ നോക്കിയിരിക്കും. അവളിങ്ങനെ കരയുന്നത് ഞാൻ നോക്കിയിരിക്കും. എനിക്ക് പ്രത്യേകിച്ചൊരു ഭാവഭേദങ്ങളും വരാറില്ല. ഞാൻ ചിലപ്പോൾ ഞാൻ ഞാനും അവളുടെ കൂടെ ഇരുന്ന് കരയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കും. എൻ്റെ കൂടെ പല സമയങ്ങളിലും ഇത് കാണുന്ന സമയത്ത് എൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നീ ഒരു അമ്മയാണോ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നു, കുഞ്ഞ് ഇത്രയും കിടന്ന് കരഞ്ഞിട്ട് നിനക്ക് എങ്ങനെ മിണ്ടാതിരിക്കാനാകുന്നു എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പം അപ്പം എനിക്ക് ആ ഒരു കിണർ കാണുമ്പോഴത്തേക്കും എനിക്ക് എടുത്ത് ചാടണോ വേണ്ടയോ, ഇങ്ങനെ എടുത്ത് ചാട് ചാട് എന്ന് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സമയത്തെല്ലാം എന്നെ പിടിച്ചു നിർത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞാണ്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളത് അവൾക്ക് അമ്മയില്ലാണ്ടാവുമ്പോൾ അവളെ ആര് നോക്കും, അവൾക്ക് ആരുമില്ലാതായി പോകും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്നെ ജീവിക്കാൻ അല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കാനൊക്കെയുള്ള റീസൺ അവൾ തന്നെയാണ്. അപ്പം എനിക്ക് ആ സമയത്ത് എനിക്ക് വേറെ ആരും, ആകെ എനിക്ക് എൻ്റെ കുഞ്ഞ് മാത്രമാണുള്ളത് എന്നൊരു സംഭവമായിരുന്നു എനിക്ക് അന്നേരം തോന്നിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് അവളുടെ ആ ഒരു ഇത് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് എൻ്റെ കുഞ്ഞുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയിട്ട് അപ്പം അവൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, എനിക്ക് എനിക്ക് മരിക്കണ്ട, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ച കാണണം, അവളെ എനിക്ക് വളർത്തണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എനിക്കിതിൽ നിന്നും പുറത്ത് വരണം, എനിക്ക് ഈ ഒരു മരണം മരണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നും എനിക്ക് പുറത്ത് വരണം, അതിന് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പിന്നീട് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ എനിക്ക് അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ പതിയെ എൻ്റെ ആ ഒരു ബാക്ക് ടു ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ഞാൻ അങ്ങനെയാണ് കേട്ടോ ആ ഒരു സമയത്ത് എനിക്ക് തോട്ട് പോയത്. അപ്പം ഇതുവരെയുള്ള എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് ഇതുവരേക്കും ആ ഒരു ഒരു വർഷം വരേക്കുമുള്ള എൻ്റെ ഒരു സമയമെന്ന് പറയുന്നത് ഞാൻ ഓരോ ദിവസവും വെറുതെ എണീക്കുന്നു, ഇന്ന് എണീക്കണമല്ലോ എന്ന് വെച്ചിട്ട് എണീക്കുന്നു, എങ്ങനെയെങ്കിലും ആ ഒരു ദിവസം അവസാനിക്കുന്നു. അങ്ങനെ ഒരു ഒന്നുമില്ല, ഒരു യാന്ത്രികമായിട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് എനിക്കൊരു ഇതും ഇല്ലാത്തൊരവസ്ഥ. വെറുതെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോകണം, അങ്ങനെ ഒരു കാര്യത്തിൽ എങ്ങനെയും പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം അവിടെ തൊട്ടിട്ടാണ് ഞാൻ ഞാൻ പതിയെ ഞാൻ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരണം, ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ എനിക്ക് തിരിച്ചു വരണം, എന്നാലേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിന് വേണ്ടിയിട്ട് എനിക്ക് അമ്മയായിട്ട് അവളുടെ കൂടെ ഉണ്ടാകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ആ ഒരു സമയം ഞാൻ മനസ്സിലാക്കി കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, എനിക്ക് യൂട്യൂബിൽ എനിക്ക് വീഡിയോസ് ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പടം വരയ്ക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുകയോ ഡാൻസ് കളിക്കുകയോ, ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടപ്പെട്ടുള്ള പരിപാടികളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഒന്നിനും സമയമില്ല, പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും എനിക്കിത് പതിയെ സ്റ്റാർട്ടാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ആ ഒരു സമയത്താണ് കഴിഞ്ഞ ജനുവരിയിൽ കേട്ടോ, ജനുവരിയിൽ ഞാൻ ഈ ഒരു ninety days hair care challenge എന്ന് പറയുന്ന ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഈ വീഡിയോസ് ആരെങ്കിലും കാണുമോ എന്നുള്ള എനിക്കൊരു യാതൊരു പ്രതീക്ഷയില്ല. പക്ഷേ പകരം എനിക്കതൊരു എന്താ പറയുക, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, എനിക്ക് ഈ ഒരു ദിവസം വീഡിയോ ഇടണം, അടുത്ത ദിവസം വീഡിയോ ഇടണം, അങ്ങനെ ഞാൻ മുടങ്ങാണ്ടൊരു സീരീസ് പോലെ എനിക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ മറക്കും എന്നുള്ള രീതിക്ക് ആണ് കേട്ടോ ഞാൻ ആ ഒരു ഇത് കൊണ്ടുവന്നത്. കൂടാതെ ഞാൻ അത്രയും നാൾ എനിക്ക് ഞാൻ എന്നെ തന്നെ വെറുത്തൊരു സമയമായിരുന്നു. കാരണം ഒന്നാമത് വണ്ണം, അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ വയറ് ഒട്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ കളറ്, പിന്നെ എൻ്റെ മുടിയുടെ അവസ്ഥ. ആദ്യമൊക്കെ മുടി ഉണ്ടായി, പിന്നെ മുടി കൊഴിഞ്ഞു തുടങ്ങി. ഞാൻ ഒന്നും കെയർ ചെയ്തില്ല, മുടിയിൽ ജട പോലും ഞാൻ ഈ ഒരു സമയങ്ങളിലൊന്നും എടുത്തിട്ടില്ല, കുളിക്കലില്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരു സമയങ്ങളായിരുന്നു ആ ഒരു സമയങ്ങളെന്ന് പറയുന്നത്. ഒരു ഭ്രാന്തിയുടെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക് ആ ഒരു സമയത്തുണ്ടായിരുന്നത്. അപ്പം ഇതിന് ശേഷം ഞാൻ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ മുടീനെ ഞാൻ പതിയെ കൊണ്ടുവരാൻ തുടങ്ങി. ആ ഒരു സമയത്താണ് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല ഈ വീഡിയോസൊക്കെ ആരെങ്കിലും കാണുമോ, അല്ലെങ്കിൽ അതിൽ ലൈക്ക് തരുമോ, കമൻറ്റ് തരുമോ. എനിക്ക് ഓരോ ദിവസം വീഡിയോസ് ഇടുക, പിറ്റേ ദിവസം നമ്മളിപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എത്ര പേര് നമ്മുടെ വീഡിയോസ് കണ്ടു അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ കണ്ടു എന്നൊക്കെ നമ്മൾ നോക്കില്ലേ. അപ്പോൾ അതുപോലെ ഞാൻ ഇതിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ആരൊക്കെ എൻ്റെ എത്ര വ്യൂസായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഓരോ ദിവസം എനിക്കപ്പോൾ നോക്കാൻ എന്തെങ്കിലും ഉണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, എനിക്കൊരു പ്രതീക്ഷ വന്നു തുടങ്ങി. ഞാൻ വീണ്ടും തിരികെ വരികയാണെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് അങ്ങനെ ഉണ്ടായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു കമൻറ്റ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം ഈ വ്യക്തി എനിക്ക് ഒരുപാട് കമൻറ്റുകൾ ഇതിന് ശേഷം ഈ ഒരു ചലഞ്ചിലുടനീളം തന്നിട്ടുണ്ട്. എനിക്കിനി ലൈഫിൽ മരിക്കണ വരേക്കും ഞാൻ ഈ ഒരു ആളെ മറക്കില്ല കേട്ടോ. അപ്പം ആ ചേച്ചിയുടെ പേര് ബിന്ദു എന്നാണെന്ന് തോന്നുന്നു. ആ ഒരു കമൻറ്റിൽ ആളുടെ പേര് ബിന്ദു എന്നാണ് ഞാൻ കുറച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അപ്പം ഈ ബിന്ദു ചേച്ചിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എന്താ പറയുക, എനിക്ക് പിന്നീടുള്ള എൻ്റെ ഓരോ ദിവസവും എനിക്ക് സന്തോഷം മാത്രം നിറഞ്ഞതായിരുന്നു എന്ന് പറയാം. ഞാൻ അതിന് മുന്നേ ഞാൻ അനുഭവിച്ച കാര്യങ്ങളോ എനിക്ക് വന്നുകൊണ്ടിരുന്ന ആ ഒരു മരിക്കണമെന്നുള്ളൊരു തോട്ട്സ് എനിക്ക് ഫുള്ളായിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് പോയത് ആ ഒരു ചേച്ചിയുടെ ആ ഒരു കമൻസ് കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ആളെൻ്റെ ഓരോ വീഡിയോസിനും ഞാൻ ഇത്ര ഡേയ്സ് കംപ്ലീറ്റഡ് ആക്കി, അല്ലെങ്കിൽ എൻ്റെ ഹെയറിന് ഇത്രത്തോളം ചേഞ്ച് വന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു കമൻസ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇനി മരിക്കണ്ട, എനിക്ക് എനിക്കിനി ജീവിക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള എനിക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് വരാൻ തുടങ്ങി കേട്ടോ ആ ഒരു കമൻസിലൂടെ. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ നിങ്ങളൊരു ഭാഗമാണ് കേട്ടോ. എനിക്ക് പറയാനറിയില്ല, അത്രയ്ക്കും അത്രയ്ക്കും സന്തോഷം അല്ലെങ്കിൽ അത്രയ്ക്കും അത്രയ്ക്കും സ്നേഹമാണ് എനിക്ക് ചേച്ചിയോട് കേട്ടോ. അപ്പം ഇപ്പം വീഡിയോസിലൊന്നും ആളുടെ കമൻറ്റ്, ചേച്ചിയുടെ കമൻറ്റ് കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിഷമമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ വീഡിയോസൊന്നും കാണുന്നില്ലേ, അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് കഴിഞ്ഞതോടുകൂടി പോയോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പല ദിവസങ്ങളിലും ഞാൻ ആ ഒരു കമൻറ്റ് പ്രതീക്ഷിക്കാറുണ്ട് കേട്ടോ, വരുമോ വരത്തില്ലേ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ പിന്നെ ഞാൻ ആ ഒരു ചലഞ്ചിന് ശേഷം അങ്ങനെ ഞാൻ അധികം ആ ഒരു എൻ്റെ വീഡിയോസിനൊന്നും ഞാൻ കമൻറ്റ് കണ്ടിട്ടില്ല. വീഡിയോസ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണ കാണുകയാണെങ്കിൽ എനിക്ക് അത്രയ്ക്കും നന്ദി, അത്രയ്ക്കും സ്നേഹം എനിക്ക് ചേച്ചീനോടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫ് എനിക്ക് തിരിച്ചു തന്നതിലൊരാൾ ചേച്ചിയും കൂടിയാണ്. നിങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബിൽ ഞാൻ വീണ്ടും പഴയതായിട്ട് വീഡിയോസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ശരിക്കും ഒരു ഒരിക്കലും എനിക്കിപ്പം ജീവനോടെ ഉണ്ടാകുമോയെന്ന് എനിക്ക് പോലും എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ എനിക്ക് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അത് അതിൻ്റെ ആ ഒരു തീവ്രത അറിയാവുന്നത്. അപ്പോൾ എന്നെപ്പോലെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആരോടും പറയാനില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വ്യക്തികളൊന്നും നിങ്ങളുടെ കാര്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ അല്ല എന്ന് അവരോട് പറയുമ്പോൾ അവർ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് അത്രയ്ക്കും സീരിയസ് ആയിട്ട് അവരത് എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മരിക്കാൻ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. അങ്ങനെ തുനിയരുത്.
നിങ്ങൾ എന്നെ പോലെ ഞാൻ ഈ ഒരു സ്റ്റോറിയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ ഒരു കാര്യം. നിങ്ങൾക്കിനി എത്ര സമയമില്ലെങ്കിലും ഞാൻ എനിക്ക് നൈറ്റ് ഞാൻ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്. എനിക്ക് കുഞ്ഞുറങ്ങുന്ന സമയത്ത് മാത്രമേ എനിക്ക് സമയമുള്ളൂ. എൻ്റെ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞാൽ വേറെ ആർക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ സമയമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം മാനേജ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അത്രയ്ക്കും സമയം രാത്രിയിൽ ഉറങ്ങാണ്ടിരുന്നിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ പോലെ നിങ്ങൾക്കും സമയം ഉണ്ടാവത്തില്ല. പക്ഷെ നിങ്ങൾ എഫേർട്ട് എടുത്ത് നോക്കൂ, നിങ്ങൾക്ക് ആ ഒരു പഴയ ലൈഫിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ. നിങ്ങൾക്ക് ഇഷ്ടം ഇപ്പം എന്ത് കാര്യത്തിലാണെങ്കിലോട്ടെ, എന്താണെങ്കിലും ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ആ ഒരു കിട്ടുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പതിയെ സ്റ്റാർട്ട് ചെയ്ത് നോക്കും. അപ്പം നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു പഴയ എനർജി നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഓണാകും, ആ ഒരു സങ്കടങ്ങളൊക്കെ മറക്കും. അപ്പം ഓരോ കുഞ്ഞുങ്ങൾക്കും അവരുടെ അമ്മ ഹാപ്പി ആയിട്ടുണ്ടായിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.